ഇസ്രായേലിന്റെ ഞെട്ടലൊടിച്ച ആക്രമണമാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് ഗോലാൻ കുന്നിന് നേരെ നടത്തിയത്. പത്തിലധികം ആളുകൾ മരണപ്പെട്ട വിവരങ്ങളും മുപ്പതോളം ആളുകൾക്ക് പരിക്കേറ്റ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നു. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം ഉണ്ടായത് എന്നതിനപ്പുറമായ രീതിയിൽ ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ പരാ പ്രയാസപ്പെടുത്തുന്ന കാര്യം പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും റഡാർ സംവിധാനം നൂറ് ശതമാനം പരാജയത്തിലായിരുന്നു എന്നുള്ള വിവരവുമാണ്. അപ്പൊ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹിസ്ബുല്ല ഗ്രൂപ്പും ഹൂത്തികളും തീർച്ചയായിട്ടും ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അവർ സംയുക്തമായിരിക്കുന്ന ഒരു പ്രസ്താവന രൂപത്തിൽ പുറത്തു വന്നത്. അവർ പറഞ്ഞത് തീർച്ചയായിട്ടും പാലസ്തീനുമായിട്ടുള്ള യുദ്ധം അത്ര എളുപ്പത്തിൽ അവസാനിപ്പിക്കുക അവസാനിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ തയ്യാറാകുന്നില്ലെങ്കിൽ അവരും ഇസ്രായേൽ പാലസ്തീനെ പോലെ അനുഭവിക്കാൻ തയ്യാറാകണം എന്ന തരത്തിലൊക്കെയാണ്. അപ്പോൾ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർ കപ്പലിനെ ആക്രമിക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഡ്രോൺ അയച്ചു. അവിടെ ഡ്രോൺ സ്ഫോടനം നടത്തി ഒരാൾ കൊല്ലപ്പെടുകയും രണ്ടു മൂന്ന് പേർക്ക് പരിക്കേറ്റ വിവരങ്ങളൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തു വന്നത്. അതിന് പ്രത്യാക്രമണം എന്നോണം ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇസ്രായേലിനെ നിരന്തരം വ്യത്യസ്തമായിരിക്കുന്ന മേഖലയിൽ നിന്നുള്ള ആക്രമിക്കുന്നത് തീർച്ചയായിട്ടും ഇസ്രായേൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇസ്രായേലികളെ ഇസ്രായേലിലെ ബന്ദികളെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്ന തരത്തിലായിരിക്കും യുദ്ധത്തിന്റെ രൂക്ഷത വർദ്ധിക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് തന്നെ നൽകിയതാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലേക്കൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ പോവുക എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് ഇറാനാണ് ഇതിന്റെ എല്ലാത്തിനും പിന്നിൽ, ഇറാനെതിരെ ഒന്നിച്ചു നിൽക്കാൻ സമൂഹങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങൾ അന്താരാഷ്ട്ര മേഖലയൊക്കെ ഒരു ചേർന്ന് നിൽക്കണം എന്ന തരത്തിലാണ്. ഇറാന്റെ ഇറാൻ സത്യത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്രായേൽ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അവരുടെ ഗ്രൂപ്പുകളും ട്രൂപ്പുകളുമാണ് തങ്ങളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് സംയുക്തമായ രീതിയിൽ ഒരു ഏകോപനം വേണം എന്നൊരു അഭിപ്രായങ്ങളൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു തീരുന്നതിന് മുമ്പാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് ഗോലാൻ കുന്നിനെ ആക്രമിച്ചത്. ഗോലാൻ കുന്ന് എന്ന് പറയുന്ന സിറിയയിൽ നിന്ന് തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാലത്ത് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിന്റെ ഭാഗമാണ്. വലിയ രീതിയിൽ അവിടെ ജൂത വിഭാഗങ്ങളെ വിന്യസിച്ചിരിക്കുന്നു. ജൂത വിഭാഗം എന്ന് പറയുന്ന സെറ്റിൽമെന്റ് സ്ഥാപിച്ചുകൊണ്ട് അവരെ കുടിയിരുത്തിയിരിക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശം സുരക്ഷിതമല്ല എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന്റെ ഒരു പ്രദേശം സുരക്ഷിതമല്ല എന്ന് ലോകം വിലയിരുത്തുന്ന സ്ഥിതിയിലേക്കാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഹിസ്ബുല്ല ഗ്രൂപ്പ് ഈ ഹൂത്തികളുടെ ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയായിരിക്കും നഗരിയിലേക്കാണ് അവർ ഡ്രോൺ ആക്രമണം നടത്തിയത്. അപ്പൊ പ്രതിരോധ സംവിധാനങ്ങള്, റഡാർ സംവിധാനങ്ങള്, മുന്നറിയിപ്പ് സംവിധാനങ്ങള് എല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവർ അവർ അവരുടെ രഹസ്യമായിരിക്കുന്ന ട്രൂ സംവിധാനങ്ങളെല്ലാം തകർന്നടിഞ്ഞിരിക്കുന്നു. ഒന്നിനും ഒരു മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി സാധിക്കാത്തൊരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ യുദ്ധം എങ്ങനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും? പൂർണ്ണമായ രീതിയിൽ അമേരിക്കയുടെ പിന്തുണ ഉണ്ടെങ്കിൽ തന്നെ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കാത്ത ഒരു സ്ഥിതി സ്ഥിതി വിശേഷമാണ്. മാത്രമല്ല അമേരിക്കയുടെ രാഷ്ട്രീയങ്ങളൊക്കെ താറുമാറായി കിടക്കുകയാണ്. ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡൻ താൻ സ്ഥാനാർത്ഥിത്വത്തിൽ പിൻവലിക്കുന്നു, അല്ലെങ്കിൽ ഇനി മത്സരിക്കുന്നില്ല എന്ന് പറയുന്നതോടുകൂടി യഥാർത്ഥത്തിൽ അവിടുത്തെ പിന്തുണ, ഇസ്രായേലിന്റെ ഇസ്രായേലിന് അമേരിക്കയുടെ പിന്തുണ ഇനി മുന്നോട്ട് ഏത് തരത്തിലാണ് ഉണ്ടാവുക എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ഈ രാജ്യത്തെ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അമേരിക്കയുടെ ആവശ്യമാണ്. അതിനുവേണ്ടി വലിയ സഹായങ്ങളൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും വരാൻ പോകുന്ന സ്ഥാനാർത്ഥിയായിരിക്കുന്ന കമലാ ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം പാലസ്തീനുമായിട്ടുള്ള ഏറ്റുമുട്ടലിന് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അവിടെ ഇസ്രായേലിന് പരാജയപ്പെടും. കാരണം അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഒരു നിമിഷം പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള ഉറപ്പാണ്. അപ്പൊ അമേരിക്ക പിന്തുണ ഏറെക്കുറെ പിൻവലിക്കുക, അവർക്ക് ആയുധം നൽകാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് യുദ്ധത്തിന്റെ പാറ്റേൺ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. കൊളോണിയൽ സംസ്കാരത്തെ അവിടെ നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു യഥാർത്ഥത്തിൽ അമേരിക്ക ഇസ്രായേലിനെ കൊണ്ട് ഉദ്ദേശിച്ചത്. മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഒരു ഇതുപോലുള്ളൊരു കൊളോണിയൽ രാജ്യങ്ങൾ അവിടെ ഉണ്ടാക്കണം, അതിനൊരു പ്രൊഡക്റ്റ് ആയിട്ട് ഇസ്രായേൽ എല്ലാ കാലത്തും നിലനിൽക്കണം, അതിനവർക്ക് വേണ്ടി സാമ്പത്തികപരമായിരിക്കുന്ന അല്ലെങ്കിൽ സൈനികപരമായിരിക്കുന്ന എല്ലാ സഹായങ്ങളും നൽകും. ഐക്യരാഷ്ട്രസഭയിൽ തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ പിന്തുണച്ചുകൊണ്ട് രാജ്യമായിട്ട് പ്രഖ്യാപിക്കണം എന്ന ബ്രിട്ടന്റെ നിലപാടിനെ ശരിവെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രാജ്യമാകുന്നത്. അപ്പോൾ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഇല്ലാതാകുന്നതും യഥാർത്ഥത്തിൽ അന്നാണ്. അന്ന് വരെ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശമായി അറിയപ്പെട്ടത് പിൽക്കാലത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന പ്രദേശമായി അറിയപ്പെടാനാണ് താല്പര്യം എന്ന രീതിയിലേക്കാണ് ലോകത്തിന്റെ നിലപാടൊക്കെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് അറബ് രാജ്യങ്ങളൊക്കെ പൂർണ്ണ മൗനത്തിലായിരുന്നു. ആ മൗനം തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് ശേഷം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഇറാൻ ഒഴികെ. ഇടയ്ക്കിടയ്ക്കൊക്കെ സദ്ദാം ഹുസൈന്റെ കാലത്ത് ഇറാഖ് അത് സംസാരിച്ചിരുന്നു. ഇറാഖ് ഇറാനോടൊപ്പം ചേർന്ന് നിന്നിരുന്നു. തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ ഇറാനും ഇറാഖും തുല്യ പങ്കാളിത്തം വഹിച്ചിരുന്നു എന്നൊരു പ്രത്യേകത കൊണ്ട് ഏറ്റവും ശക്തമായിരിക്കുന്ന ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്തോടൊപ്പമായി അവർ ചേർന്ന് നിന്നത്. പിൽക്കാലത്ത് വലിയ രീതിയിലുള്ള സൈനിക മുന്നേറ്റം, സൈനിക ശക്തിയൊക്കെ ഉണ്ടായതോടുകൂടി മറ്റുള്ള പല രാജ്യങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് പാലസ്തീന് നൽകുന്ന പിന്തുണയിൽ നിന്ന് അല്പാൽപമായി പിന്നോക്കം പോയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിൽ ജോർദാനാണ് അതിൽ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. ജോർദാനെ സംബന്ധിച്ചിടത്തോളം ജോർദാൻ ഇപ്പോൾ പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിന് പിന്തുണയാണ്. പലസ്തീന് എതിരല്ല എങ്കിൽ പോലും ഇസ്രായേലിനെ പിന്തുണക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് പലസ്തീന് എതിരാണ് നമുക്ക് കണക്ക് കൂട്ടാൻ വേണ്ടി സാധിക്കും. ഇറാൻ ഇസ്രായേലിലേക്ക് വിട്ട ഇരുന്നൂറിലധികം മിസൈലിനെ മിസൈലിൽ മുന്നൂറിലധികം മിസൈലിൽ നൂറോളം മിസൈലിനെ പ്രതിരോധിച്ചത് ജോർദാന്റെ അതിർത്തിയിൽ ജോർദാന്റെ സൈനികരോടൊപ്പം അമേരിക്ക ചേർന്നുകൊണ്ടാണ് എന്ന റിപ്പോർട്ട് അന്ന് തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ ജോർദാനെ സംബന്ധിച്ചിടത്തോളം ജോർദാന്റെ ഭൂമിയിൽ നിന്ന ഭൂമിയാണ് ഈ യുദ്ധസമയത്ത് തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധസമയത്ത് ഇസ്രായേൽ പിടിച്ചെടുത്തത്. അങ്ങനെയാണ് വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങളൊക്കെ ജോർദാന്റെ കൈവശത്തിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള കാരണം ആ യുദ്ധത്തോടനുബന്ധിച്ചാണ്. അങ്ങനത്തെ കുറെ വിഷയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. എന്നാൽ പിന്നെ പിൽക്കാലത്തുള്ള രാഷ്ട്രീയ സ്ഥിതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നതോടുകൂടി ജോർദാൻ എന്ത് ചെയ്തു, പതുക്കെ ഇസ്രായേലിനോടൊപ്പം ചേർന്നു. അമേരിക്കയുടെ വലിയ പ്രധാനമായിരിക്കുന്ന മിലിറ്ററി ബേസും ഫോഴ്സും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു പ്രദേശം, ഒരു രാജ്യം കൂടിയാണ് ജോർദാൻ. ആ ജോർദാനിലേക്കാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുല്ല ഗ്രൂപ്പ് സ്ഫോടനം നടത്തി ആക്രമിച്ചു. അവിടുന്ന് മൂന്ന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു. അതിന്റെ പ്രത്യാക്രമണം തിരിച്ചടി ഇറാഖിലേക്ക് നടത്തിയ വിവരങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തതാണ്. അപ്പൊ അവിടെ നടക്കുന്ന വിഷയം എന്ന് പറയുന്നത് ജോർദാൻ അടങ്ങുന്ന അറബ് രാജ്യങ്ങൾ രഹസ്യമായ രീതിയിലോ പരസ്യമായ രീതിയിലോ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പരമാവധി അറബ് രാജ്യങ്ങളൊന്നും ഇപ്പോഴും വ്യക്തമായിരിക്കുന്ന നിലപാടുകൾ പറഞ്ഞിട്ടില്ല എന്ന ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ തുറന്നു പറഞ്ഞതും നിലപാടെടുക്കണം എന്നുള്ളതും യുദ്ധപ്രഖ്യാപനത്തിന് വേണ്ടി തങ്ങൾ തങ്ങൾ ഏതറ്റം പോകാൻ വേണ്ടി തയ്യാറാണ് എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇറാനാണ്. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധങ്ങളാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നടക്കുന്നത്. അത് ഹിസ്ബുല്ല ഗ്രൂപ്പാണെങ്കിലും ഹൂത്തികളാണെങ്കിലും സിറിയയിലുള്ള സൈനിക ട്രൂപ്പാണെങ്കിലും ഇറാഖിൽ പ്രവർത്തിക്കുന്ന മലേഷ്യകളാണെങ്കിലും ബഹ്റൈനിലുള്ള മലേഷ്യകളാണെങ്കിലും ഇതിനെല്ലാത്തിനെയും കൂടി കൺട്രോൾ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശത്തിൽ അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് മാത്രമല്ല, കാലോചിതമായ രീതിയിൽ അവരത് പരിഷ്കരിക്കുന്നു. അങ്ങനെ അവർ പരീക്ഷണം നടത്തുന്നു, ആ പരീക്ഷണം വിജയിക്കുന്നു. വിജയിച്ച പരീക്ഷണത്തിന്റെ ആയുധ സംവിധാനങ്ങളെല്ലാം വ്യത്യസ്തമായിരിക്കുന്ന മലേഷ്യ വിഭാഗത്തിൽ അവർ വിതരണം ചെയ്യുന്നു, വലിയ രീതിയിലുള്ള പ്രാക്ടിക്കൽ നൽകുന്നു. അങ്ങനെയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അവരിങ്ങനെ പരാജയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ എല്ലാ അയൺ ഡോം സംവിധാനങ്ങളും തകർക്കാൻ മാത്രവും പ്രതിരോധ സംവിധാനങ്ങളും റഡാർ സംവിധാനങ്ങളും ഇല്ലാതാക്കാൻ മാത്രം ശക്തി സംഭരിച്ചിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ പേരായിട്ട് ഇറാന്റെ പേര് ഇപ്പൊ പരാമർശിക്കപ്പെടുന്നുണ്ട് വ്യത്യസ്ത മീഡിയകളൊക്കെ, അതിന്റെ യാഥാർത്ഥ്യം അറിയില്ലെങ്കിൽ പോലും. അപ്പൊ ഇങ്ങനത്തെ ഒരു വല്ലാത്ത രീതിയിൽ സ്ഥിതിവിശേഷത്തിന്റെ ഇടയിലാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് ഗോലാൻ കുന്നിനെ ആക്രമിക്കുന്നത്. ഗോലാൻ കുന്നിനെ ആക്രമിച്ചും പതിമൂന്നോളം ആളുകൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. ആദ്യം മൂന്ന് പേരായിരുന്നു പറഞ്ഞത്, പിന്നീട് അത് പന്ത്രണ്ടായി, പിന്നെ പതിമൂന്നോളം പേർ മരണപ്പെട്ട പേരാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുപ്പതോളം ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു. അപ്പോൾ പറയുന്നത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇസ്രായേലിനെ ഹിസ്ബുല്ല ഗ്രൂപ്പ് ആക്രമിച്ചത്. ഈ അക്രമം തുടരും എന്ന തരത്തിലാണ്. യുദ്ധവിമാനം കൊണ്ടാണ് യമന്റെ തുറമുഖത്തെ ആക്രമിച്ചത്. തുറമുഖത്തെ ആക്രമിച്ചു, അതിൽ മരണസംഖ്യകൾ കൂടിയിരിക്കുന്നു എന്നുള്ളതും വലിയ പരിക്കേൽക്കുന്ന വിവരങ്ങളൊക്കെ അന്ന് തന്നെ പുറത്തു വന്നതാണ്. അപ്പൊ അക്രമത്തിന് പ്രത്യാക്രമണം എന്നുള്ള എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് രണ്ടായിരം കിലോമീറ്റർ വൈദൂരത്തിൽ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ പറന്നുകൊണ്ടാണ് അവിടെ ആക്രമണം നടത്തിയത്. വലിയ രീതിയിലുള്ള തീപിടുത്തങ്ങൾ ഉണ്ടായി. അത് മണിക്കൂറുകളോളം കത്തുന്നതായി വ്യത്യസ്തമായിരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ ദർശിക്കാൻ പറ്റുന്ന രീതിയിലാണ് എന്നൊക്കെ അൽ ജസീറ അടങ്ങുന്ന ചാനലുകളൊക്കെ അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിവരം എന്ന് പറയുന്നത്, ലെബനാൻ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ ആക്രമിക്കും എന്നുള്ളത് യഥാർത്ഥത്തിൽ ലെബനാനെ സംബന്ധിച്ച് അവർ കൃത്യമായ രീതിയിൽ അറിയുന്നതാണ്. അപ്പൊ ആ ആക്രമണത്തെ പ്രതിരോധിക്കാൻ എന്തൊക്കെ സംവിധാനങ്ങൾ ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, ഇതിന് പ്രത്യാക്രമണം ഈ ലെബനാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള ഒരു രീതി ഇതിന് മുമ്പ് തന്നെ അവർ പറഞ്ഞു വെച്ചിരിക്കുന്നു. അവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, തങ്ങൾ ഇസ്രായേലിലെ സൈനിക ക്യാമ്പിനെയും സൈനിക കേന്ദ്രങ്ങളെയും ആക്രമിക്കുന്ന പ്രവൃത്തിയാണ് സാധാരണ ഇത് ചെയ്യാറുള്ളത്.
എന്നാൽ ലെബനാന്റെ അതിർത്തി കടന്നുകൊള്ള ഒരു ആക്രമണം ഇനി ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾ അത് ന്യായവും അന്യായവും നോക്കുകയില്ല. അവിടെ അവിടെയുള്ള പൗരന്മാർക്ക് നേരെയും തങ്ങൾ ആക്രമിക്കും, അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കും യുദ്ധത്തിന്റെ രീതികൾ പോവുക. എന്തൊക്കെയാണോ ഗസയുടെ ഭാഗങ്ങളിൽ ഇസ്രായേൽ കാട്ടിക്കൂട്ടുന്നത്, സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഇസ്രായേലിന്റെ അകത്തും ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും എന്നൊരു മുന്നറിയിപ്പ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അവർ നൽകിയിരിക്കുന്നു. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഗോലാൻകുന്ന് ആക്രമിച്ച വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിന്റെ പ്രത്യാക്രമണത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി എന്തൊക്കെ സംവിധാനങ്ങൾ ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഇപ്പോഴും റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ യുദ്ധം മറ്റൊരു രീതിയിലേക്കും മറ്റൊരു തലത്തിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് യഥാർത്ഥത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. യുദ്ധത്തിന്റെ എല്ലാ നിയന്ത്രണങ്ങളും എല്ലാ ന്യായപരമായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ തകർന്നു പോയിരിക്കുന്നു. ഇപ്പോൾ അന്യായപരമായിരിക്കുന്ന യുദ്ധത്തിന്റെ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു മധ്യസ്ഥ ശ്രമങ്ങളും ഇവിടെ വിജയിക്കുന്നില്ല. കൃത്യമായിരിക്കുന്ന ഒരു മധ്യശ്രമങ്ങൾ നടത്താൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ അംഗീകരിക്കുന്ന ഒരു രാജ്യം മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഐക്യരാഷ്ട്രസഭയും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും കൃത്യവും വ്യക്തമായ രീതിയിൽ ഇസ്രായേലിനെ ഇസ്രായേലിന്റെ യുദ്ധത്തെ രൂക്ഷമായി വിമർശിക്കുന്നു. മാത്രവുമല്ല, അവരുടെ വംശീയ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അത് തന്നെയാണ് ഗസയിൽ നടക്കുന്നത്. അതിന്റെ ഒരു മുന്നറിയിപ്പ് വിവരങ്ങൾ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞതിന്റെ വീഡിയോ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി തെളിവ് സഹിതം ഹാജരാക്കിയ ഒരു വിവരങ്ങളും പുറത്തു വന്നതാണ്. അപ്പോൾ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സങ്കീർണമാണ്. ഇപ്പോഴുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ആക്രമണത്തിന് തിരിച്ചടി ഉണ്ടാകുന്ന സമയത്ത് യുദ്ധം വലിയ രീതിയിൽ വ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, ഹിസ്ബുല്ല ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ലെബനാൻ ആക്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തങ്ങൾ അതിൽ ഇടപെടുക തന്നെ ചെയ്യുമെന്ന് ഇറാൻ മുൻപ് പറഞ്ഞു വെച്ചത് ഇനി ആവർ അതിന്റെ ആ ഒരു ആവർത്തനം ഉണ്ടാവുകയാണെങ്കിൽ യുദ്ധം കഠിനമാകാനുള്ള സാധ്യതയാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്.